ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ശനിയാഴ്ചയാണ്. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കൊഴുവ പീരയാണ് കേട്ടോ. ഈ കൊഴുവ പീര ഇന്നലത്തെയാണ്. പിന്നെ മത്തയില തോരൻ, മത്തയിലയുടെ പരിപാടി തീരാറായി കേട്ടോ. ഇല ഏകദേശമൊക്കെ തീരാറായി. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ മത്തിയുടെ പനിഞ്ഞിൽ പറ്റിച്ചാണ്. പിന്നെ ഒരു വലിയ മത്തി വറുത്തത്. ഒഴിച്ചേറിയില്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മളിന്ന് എവിടെ നിന്നാണ് കഴിക്കുന്നതെന്നുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടേ. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറി. പൊതി കെട്ടാം. നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ, ഇന്നെനിക്ക് റൂട്ട് വന്നത് ശങ്ക്രാന്തി കേട്ടോ. ശങ്ക്രാന്തി വശമാണ്. അപ്പം ഒരു ആറ്റുതീരാണ്, ആറ്റ് കടവാണ്. അത് ഭയങ്കര ഒരു മുളക്കൂട്ടം ആറ്റിലോട്ടിങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. ഞാൻ ആ കടവിലിരുന്നാണ് കഴിക്കുന്നത്. ആ മുളയുടെ തണുപ്പുള്ളതുകൊണ്ടേ നല്ല ഒട്ടും ചൂടില്ല. 2 ദിവസമായിട്ട് നമുക്കിവിടെ മഴയുണ്ട്. നമ്മളിതിനെ ഡിപ്പോ കടവെന്നാണ് പറയുക കേട്ടോ. അപ്പുറത്ത് തടി ഡിപ്പോയാണ് സർക്കാരിൻ്റെ. അത്യാവശ്യം ഒട്ടും ചൂടില്ല. 2 ദിവസമായിട്ട് മഴയുള്ളതുകൊണ്ട് ചൂടില്ല. പിന്നെ തണലും കൂടി ഉള്ളതുകൊണ്ട് ഒട്ടും ചൂടില്ല കേട്ടോ. അപ്പം നല്ല ഒരു ആംബിയൻസിൽ നിന്ന് കഴിക്കാൻ പറ്റിയെന്ന്. നമുക്ക് പതുക്കെ പൊതി തുറക്കാം. എല്ലാവരും ചോദിക്കാറുണ്ട് ഈ കറി ഇങ്ങനെ വെക്കുമ്പോൾ വെള്ളമാകത്തില്ലേ എന്ന്. കണ്ടോ, ഒട്ടും വെള്ളം വരുന്നില്ല. മീൻ വറുത്തതും കൂടെ തുറന്ന് നോക്കാം. അതുകൊണ്ട് ആ എണ്ണമയം മാത്രമേ ഉള്ളൂ അതിനകത്ത്. എണ്ണ മാത്രമേ ആ പൊതിക്കയിലൂടെ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം പതുക്കെ മീനങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം പതുക്കെ ഞാൻ ഊണ് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം എൻ്റെ ബൈക്ക് ഞാൻ പറഞ്ഞ ആ ഇല്ലിക്കാട്. അപ്പം എൻ്റെ ഊണ് കഴിഞ്ഞു. പതുക്കെ കൈ കഴുകിയിട്ട് പതുക്കെ ഡ്യൂട്ടിക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം.